Dark love. രചന വൈദേഹി, അവതരണ Sidhiee. അശ്വത് ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങി വന്നപ്പോളായിരുന്നു ഒറ്റയ്ക്ക് വെറുതെ മാനത്തോട്ട് നോക്കിയിരിക്കുന്നവളെ കണ്ടത്. അവിടെ പോയി അവളെ പൊക്കിയെടുത്ത് അവളിരുന്നിടത്തിരുന്നു കൊണ്ട് അവളെ മടിയിൽ വെച്ചതും ഞെട്ടി നോക്കുന്നുണ്ട്. ആദ്യത്തെ ആ ഞെട്ടൽ മാറിയതും അവൾ കുതറാൻ തുടങ്ങി. അടങ്ങിയിരുന്നില്ലേ ഞാൻ ഉമ്മ വെക്കും, എനിക്ക് തോന്നിടത്തൊക്കെ ഉമ്മ വെക്കും. അത് കേട്ടതും അവൾ വേഗത്തിൽ നിർത്തി ഒതുങ്ങിയിരുന്ന് അവൻ്റെ മടിയിൽ. എന്നു മുതൽ തുടങ്ങിയതാ എന്നെ സ്വപ്നം കാണാൻ? ആ ചോദ്യം ഒരു ഞെട്ടലുണ്ടാക്കി അവളിൽ. എങ്കിലും അതിനെ മറച്ചു പിടിക്കാൻ ആവുന്നത്ര ശ്രമിച്ചു അവൾ. അതിനാര് പറഞ്ഞു ഞാൻ നിന്നെ സ്വപ്നം കാണുന്നു എന്ന്? പരിഭ്രമത്തോടെയെങ്കിലും അവൾ മറുചോദ്യം ചോദിച്ചു. പിന്നെ നീ എന്തിനാ ഇത്രയും ടെംപ്റ്റിംഗ് ആയി സ്വപ്നത്തിൽ ആശയെന്ന് വിളിക്കുന്നേ? ഉള്ളങ്കാലിൽ നിന്ന് ഒരു പെരുപ്പ് കയറിയതുപോലെ തോന്നി അവൾക്ക്. ഞാൻ ഞാൻ വിളി വിളിച്ചിട്ടില്ല. വാക്കുകൾ ഇടറിപ്പോയി. എങ്കിലും അവളത് പറഞ്ഞതും അവൻ കണ്ണുരുട്ടി കള്ള ഗൗരവത്തോടെ നോക്കി അവളെ. നീ അങ്ങനെ വിളിക്കുന്നുണ്ടെന്നും നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ നമ്മൾ തമ്മിൽ ഇന്റിമേറ്റ് സീൻ സ്വപ്നം കാണുന്നുണ്ടെന്നും നിനക്ക് തന്നെ അറിയാം. പിന്നെ നീ എന്തിനാ എൻ്റെ ആദി എന്നോട് നുണ പറയുന്നേ? നീ നിനക്കെന്താ ഇത്ര ഉറപ്പ്? അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാ നീ സത്യം പറയോ? ഉം ആ പറയാം. ഞാൻ ഡോക്ടറാണെന്ന് അറിയാലോ നിനക്ക്? ഹാ, അവള് തലയാട്ടി. ഡോക്ടർ തനുജ അറിയോ? ആ പേര് കേട്ടും അവളൊന്ന് ഞെട്ടി. ആ ഞെട്ടൽ അവൻ കൃത്യമായി കാണുകയും ചെയ്തു. ഡോ ഡോക്ടർ ആരോടും ആരോടും പറയില്ലെന്ന് പറഞ്ഞതാണല്ലോ. ഇങ്ങനെ പേടിക്കാതെ ഞാനൊന്ന് മുഴുവൻ പറയട്ടെ. തനു എൻ്റെ ഫ്രണ്ടാണ് and she's working in Brahma. അവളുടെ ഞെട്ടൽ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ വിവരിച്ചു. നമ്മളന്ന് ഒരേ റൂമിൽ സ്റ്റേ ചെയ്ത ദിവസമാണ് നീ ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടെന്ന് അതെന്നെയാണെന്നും ഒക്കെ ഞാൻ അറിഞ്ഞത്. ആദ്യം ഒരു കൗതുകമാണ് തോന്നിയതെങ്കിലും അതിൽ കുറിച്ച് ഒരിക്കൽ തനുജയുമായി ഡിസ്കസ് ചെയ്തപ്പോഴാണ് നിന്റെ കേസ് അവൾ എന്നോട് പറഞ്ഞത്. ജസ്റ്റ് ഒരു കേസ് സ്റ്റഡി പോലെ പറഞ്ഞതാണവൾ. പക്ഷെ പറഞ്ഞു വന്നപ്പോഴാണ് ആ പബിന്റെ ഇൻസിഡന്റും മർഡറും ഒക്കെ കേട്ടപ്പോൾ അത് നീയാണെന്ന് കൺഫേം ചെയ്തത് ഞാൻ. പിന്നെ നിന്റെ ഫോട്ടോ കൂടി കാണിച്ച് ഉറപ്പാക്കി. അതിനുശേഷം തനുവിന് വലിയ വിഷമമായിരുന്നു. പേഷ്യന്റിനെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ അറിഞ്ഞു. പിന്നെ ഞാൻ നിന്റെ ഫിയാൻസി ആണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒക്കെ കേട്ടിട്ടും അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. അതിന് ആ സമയത്ത് ഞാൻ നിന്റെ ഫിയാൻസി ആയിരുന്നില്ലല്ലോ? പുരികം പൊക്കി അവൾ ചോദിച്ചതും ഒന്നുകൂടി അടക്കി പിടിച്ചു അവൻ.
നീ ബാംഗ്ലൂർ നഗരത്തിൽ കാലുകുത്തിയ അന്നു മുതൽ നീ എന്റേതാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചവനാ ഞാൻ. അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഓരോ മർഡർ നേരിട്ട് കണ്ട നിന്നെ ജീവനോട് വെച്ചേക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നെവർ. അതും പറഞ്ഞ് അവളെ താഴെ വെച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. എന്നിട്ട് ആലോചനയിൽ മുഴുകിയിരിക്കുന്നവളോട് തലയിലൊന്ന് തട്ടി കവിളിൽ ഒരു കുഞ്ഞുമ്മ കൊടുത്തു. അവന്റെ ആ പ്രവൃത്തിയിൽ വാ തുറന്നിരുന്നു പോയെങ്കിലും അവൻ ആ വാ കൂടെ അടച്ചു കൊടുത്തു. ഇങ്ങനെ ഇരിക്കാതെ വന്ന് ഫുഡ് കഴിക്കാൻ നോക്ക്. അത് പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് പോയിരുന്നു. നവോദയ ഇപ്പോഴും ഒന്നും പ്രോസസ്ഡ് ആവാത്ത പോലെ അവിടെ ഇരിക്കുകയാണ്. നവോദയ കൂടി താഴേക്ക് വന്നതും ഒന്നിച്ചിരുന്ന് ഡിന്നർ കഴിച്ചു രണ്ടുപേരും. രുദ്രദേവും അദ്രിജയും ഹാളിലിരിക്കുന്ന കണ്ടതും അവരുടെ അടുത്തേക്ക് നടന്നു. രുദ്രദേവും ആശിയും കമ്പനി കാര്യങ്ങളിലേക്ക് മുഴുകിയപ്പോൾ നവോദയ അദ്രിജയും വീട്ടുകാര്യങ്ങളും നവോദയയുടെ നാടിനെ പറ്റിയുമൊക്കെ ചർച്ച കണ്ടു. ഇവാൻഷിയും വിധുവും കൂടെ ഡിന്നർ കഴിച്ച് വന്നതും അമ്മായിമ്മമാരും മരുമക്കളും നല്ല വർത്തമാനത്തിലാഴ്ന്നു പോയി. ഇവാൻഷി, എന്താ ഇനി പ്ലാൻ? സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ആയില്ലേ? ബ്രഹ്മയിൽ കയറുന്നു അതോ അച്ഛന്റെ കൂടെ കയറുന്നു? രണ്ടുമില്ല അങ്കിൾ, ഞാൻ സ്റ്റാർട്ടപ്പ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവൾക്ക്. അതുതന്നെയാണ് ഇവാൻഷിയുടെ പ്രത്യേകത. ആ ഉറപ്പും അവളുടെ കാര്യങ്ങൾ ആർക്കു മുന്നിൽ തുറയെന്ന് പറയാനുള്ള ധൈര്യവും ഒക്കെയാണ് രുദ്രദേവ് അവളിൽ കണ്ട ഏറ്റവും നല്ല ഗുണം. That's great. എന്ത് ഹെൽപ്പിനും ഞങ്ങളുണ്ട് കേട്ടോ. മടികൂടാതെ ചോദിക്കണം. രുദ്രദേവ് ഒരു പുഞ്ചിരിയോടെ എന്നാൽ അത്യധികം ഒരച്ഛന്റെ വാത്സല്യത്തോടെ കരുതലോടെയും പറഞ്ഞു. Sure uncle. Ashi ഇതിലൊന്നും തലയിടാതെ പോലെയാണ് ഇരിപ്പെങ്കിലും എല്ലാം അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ യു എസിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ജോലി റിസൈൻ ചെയ്തു. അത് കേട്ടതും എല്ലാവരും അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അശ്വതും ആദിയും പരസ്പരം നോക്കി. പിന്നെ ഇവയിലേക്കും. ഇവയുടെ പ്രതികരണം അറിയാനായി വിധു പറഞ്ഞു, ഇവയും എൻ്റെ ഒപ്പം വരുന്നുണ്ട്. അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് സന്തോഷമുദിച്ചു. ഇവയുടെ മിഴികളിൽ നിന്നും ഒരു തുള്ളി നിലം പതിച്ചു. കാത്തിരിക്കും ഈ ജന്മം മുഴുവൻ അവന് വേണ്ടി. കാത്തിരിക്കാൻ അത്രത്തോളം അവൻ എന്നൊരാൾ അവളിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ആദി ഇവയുടെ കൈകൾ മുറുകെ പിടിച്ച് സന്തോഷം അറിയിച്ചു. അവളുടെ തീരുമാനം എല്ലാവരും സന്തോഷം നിറച്ചു. നാളെ ആഫ്റ്റർനൂണാണ് ഫ്ലൈറ്റ്. ആശി ആദി വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാളും എങ്ങോട്ടും പോയില്ലല്ലോ. മോളുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ചടങ്ങുകൂടിയുണ്ട്. പാർത്തി ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അത് കേട്ടതും ആശി ആദ്യം നോക്കി. എന്തായാലും ആ പ്രോജക്റ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് നാളെ തന്നെ അങ്ങോട്ട് പോയാലോ? അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത് തന്നെ. പോകാം. നവോദയ അവനെയും രുദ്രദേവിനെയും നോക്കി കൊണ്ട് പറഞ്ഞു.
എന്നാൽ വെച്ച് വൈകിക്കേണ്ട, നാളെ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ അതിനും ഒരു തീരുമാനമായി. കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ച ശേഷമാണ് എല്ലാവരും റൂമിലേക്ക് പിരിഞ്ഞത് തന്നെ. റൂമിലേക്ക് വന്നതും ഇവ കാണുന്നത് വിധുവിന്റെ പാക്ക് ചെയ്ത പെട്ടിയിൽ അവൾക്ക് വേണ്ടിയുള്ള സ്ഥലം അവൻ ഒരുക്കുന്നതാണ്. അതവളിൽ ഒരുപാട് സന്തോഷം നിറച്ചു. ഇതുപോലെ അവന്റെ ജീവിതത്തിലും ചെറിയൊരിടം അവൾക്ക് ലഭിക്കും എന്ന് വിശ്വാസത്തോടെ വിധു ഇവയ്ക്ക് അടുത്ത് ചെന്ന് പറഞ്ഞു, നിനക്ക് വേണ്ടിയുള്ള തിങ്സ് എടുത്തു വെച്ചോളൂ. നാളെ ആഫ്റ്റർനൂൺ ടു തേർട്ടിക്കാണ് ഫ്ലൈറ്റ്. നിന്റെ പപ്പയോടും മമ്മിയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ കേട്ടതും അവൾക്ക് അവളുടെ സന്തോഷം നിയന്ത്രിക്കാനായില്ല. അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അവൾ അവളുടെ സന്തോഷം അറിയിച്ചു. വിധു ഒരു നിമിഷം സ്റ്റക്കായി പോയി. ആദ്യമായി ലഭിക്കുന്ന ചുംബനത്തിൽ അവനെന്തോ മാറ്റങ്ങൾ വരുന്ന പോലെ. അവൻ പതിയെ അവൾക്ക് തലയിൽ തട്ടിയിട്ട് പുറത്തേക്കിറങ്ങി. വിധു പുറത്തേക്ക് ഇറങ്ങി നോക്കി അവൾ സന്തോഷത്തോടെ ചിരിച്ചു. എൻ്റെ സ്നേഹം നിന്നെ തീർച്ചയായും എന്നിലേക്ക് എത്തിക്കും. ഇപ്പറ ആശയുടെ മുറി അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുകയാണ് ആദി. നാളെ വീട്ടിലേക്ക് പോകുന്ന എന്ന് കാര്യം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ അവിടെ ചെന്നാൽ അവരോടൊക്കെ അവൻ അവളോട് നല്ല സ്നേഹത്തിലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കണം. ഇവിടത്തെ പോലെ ആയാൽ പറ്റില്ല. മോറോവർ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. എല്ലാം അവനോട് പറയാം എന്ന് വെച്ചാൽ അവന്റെ മുന്നിലോട്ട് പോകാൻ തന്നെ മടിയാണ്. ഹാളിൽ നിന്ന് വന്ന ഉടനെ ബാത്റൂമിൽ ഫ്രഷ് ആകാനും നൈറ്റ് റൂട്ടീൻസ് ചെയ്യാനും കയറിയതാണ് അവൻ. എന്തായാലും നാളത്തെ കാര്യം നാളെ. അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ വരുന്നതിന് മുന്നേ കണ്ണടച്ചു കിടന്നു. വേഗത്തിൽ തന്നെ ഉറക്കത്തിലേക്ക് വീണുപോയി അവൾ. ത്രിവിധും ഇവാൻഷിയും പോകുന്നതിനാൽ ആദിയുടെയും ആശയുടെയും യാത്ര ഒരു ദിവസം കൂടി മാറ്റിവെച്ചു. വിധുവും ഇവയും ഒന്നിച്ചു പോകുന്നു എറിഞ്ഞറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇവയുടെ പാരന്റ്സ് അവരെ യാത്രയക്കാൻ എയർപോർട്ടിലെത്തിയിരുന്നു. വിധു എല്ലാവരുമായി യാത്ര പറഞ്ഞ ശേഷം ആശയുടെയും ആദിയുടെയും മുൻപിലായി വന്നെത്തി. വിധു ആദിയെ ചെറുതായി ഹഗ് ചെയ്ത് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ കൈ ചേർത്ത് പിടിച്ചു പറഞ്ഞു, I am sorry നിന്റെ ചിന്തകളെ കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കിയതിന്. Now I know my better half is Eva. Now I raise that. Be a good brother and a friend always with you. Vidhu പറഞ്ഞതും ആദിയുടെ കണ്ണുകൾ നിറച്ച് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി, ഒരു പ്രോമിസ് എന്ന പോലെ. ഇവ ആശയെ ഹഗ് ചെയ്ത് ചെവിയിൽ ഒരു രഹസ്യം പോലെ പറഞ്ഞു, thank you so much to give my love back. അവൻ നിറഞ്ഞു ചിരിച്ചു. ആദ്യം ഹഗ് ചെയ്ത് പറഞ്ഞു, you always my little sister. അവളുടെ കവിളിൽ ഒരു ചുംബനം നൽകി തിരിച്ചും ആദി ഇവയും ചുംബിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ എയർപോർട്ടിൽ പ്രവേശിച്ചു.
Bangalore to Doha, Doha to California. California College of Arts C C A കോളേജിലാണ് വിധു ഇതിനു മുന്നേ വർക്ക് ചെയ്യുന്നത്. അവിടേക്ക് തന്നെയാണ് അവർ മടങ്ങിപ്പോകുന്നത്. വിധുവിന്റെ ചെറിയ ചെറിയ കരുതൽ പോലും ഇവയെ അവനിൽ കൂടുതൽ അടുപ്പിച്ചു. ഇവയ്ക്ക് വിധുവിനോട് ഇഷ്ടം പോലും ഇതെല്ലാം കൊണ്ടാണ്. രാവിലെ ഉണർന്നതും ട്രോളി ബാഗിൽ ഷർട്ടെല്ലാം എടുത്തു വെക്കുന്നവനെയാണ് കണ്ടത്. ഒരു സൈഡിൽ നവോദയ്ക്കുള്ള സ്പേസും ഒഴിച്ചിട്ടുണ്ട്. ഒമ്പതരയ്ക്കാണ് ഫ്ലൈറ്റ്, ആലോചിച്ചിരിക്കാൻ ടൈമില്ല, ഗെറ്റ് റെഡി. അത് പറഞ്ഞുകൊണ്ട് അവൻ ടവലെടുത്ത് വാഷ്റൂമിൽ കയറി കതകടച്ചു. എന്റെ വീട്ടിലേക്ക് പോകാൻ ഇതിപ്പോ ഇവനാണല്ലോ ധൃതി. ആലോചിക്കാതിരുന്നില്ല നവോദയ. പിന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നേരെ അവളുടെ രണ്ട് മൂന്ന് സൽവാർ എടുത്തു വെച്ചു. ബാക്കിയെല്ലാം അവിടെ ഉണ്ടാവും. വിവാഹത്തിന് ശേഷം ആദ്യമായി പോകുന്നതിന്റെ എല്ലാ സന്തോഷവുമുണ്ട് നവോദയയിൽ. അശ്വതിനെ പോകാൻ ഉള്ള ഒരുക്കമൊക്കെ കാണുമ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും എന്നൊരു തോന്നലും ഇല്ലാതില്ല നവോദയക്ക്. അശ്വത് ഫ്രഷായി ഇറങ്ങിയതും നവോദയം കയറി. ഒരു ലൈറ്റ് പിങ്ക് സ്ലീവ്ലെസ് സ്ലിറ്റുള്ള ചുരിദാറായിരുന്നു വേഷം. നനഞ്ഞ മുടി മുന്നിലേക്കിട്ട് തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്നതും ലൈറ്റ് പിങ്ക് ഷർട്ടും ബ്ലൂ പാൻറ്റും ഇട്ടുകൊണ്ട് ഹെയർ സെറ്റ് ചെയ്യുന്നവൻ ഒന്ന് നോക്കാതിരുന്നില്ല. കണ്ണുകൾ തമ്മിൽ ഉടക്കിയതും പൊടുന്നനെ നവോദയ അവളുടെ കണ്ണുകൾ അവളിൽ നിന്നും പറിച്ചു മാറ്റി. അത് കണ്ടതും അശ്വതിന്റെ ചുണ്ടിൽ ഒരു ഇളം ചിരി വിരിഞ്ഞു. രണ്ടാളും ഒരുങ്ങിയിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് യാത്ര പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. അത്ര ചടപ്പില്ലാതെ യാത്രയും കഴിഞ്ഞ് എയർപോർട്ടിൽ വന്നിറങ്ങി. വന്നിറങ്ങിയതും അവർക്ക് പോകാനുള്ള കാർ അവിടെ എത്തിയിരുന്നു. അതിലെ ആളിറങ്ങി വന്ന് അവനോട് കൈ കൊടുത്തു. എന്തൊക്കെയോ സംസാരിച്ച് കീ കൂടി കയ്യിൽ കൊടുത്തുകൊണ്ട് പോയി. ന്യൂട്ടിക് ബ്ലൂ കളറിലുള്ള മേഴ്സിഡസ് ബെൻസ് മേ ബാച്ചാണ് എസ് ക്ലാസ് ആയിരുന്നു കാർ. രണ്ടു മണിക്കൂർ ഡ്രൈവിന് ശേഷം പാലക്കാട് ടൗണിൽ എത്തിയതും നവോദയ്ക്ക് തിടുക്കം കൂടി. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, വീടെത്താറാവുമ്പോൾ ഒരിത് വരുമല്ലോ നമുക്കേ. ഏത് ഒരമണിക്കൂർ കൂടി എടുത്ത് വീടിന്റെ മുന്നിൽ എത്തിയതും ചാടിയിറങ്ങി. വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അപ്പയും അമ്മയും പാട്ടിയും വീടിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിക്കുമ്പോൾ നവോദയ്ക്ക് ജീവവായു കിട്ടിയ പോലെ തോന്നി. കാറിൽ നിന്നും ഇറങ്ങിയ ആശി കണ്ടത് അമ്മ ചിരിച്ചുകൊണ്ട് ധൃതി അകത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നെങ്കിലും കയ്യിൽ ഒരു ആരതിത്തട്ട് കൂടി ഉണ്ടായിരുന്നു. അശ്വത് എല്ലാത്തിനും ഒരു ചിരിയോടെ നിന്നു കൊടുക്കുന്നുണ്ട്. കേറിവാ മോനെ, അമ്മയും അപ്പയും ഒരേപോലെ പറഞ്ഞതും അവൻ അവളുടെ കൂടെ ഉള്ളിലേക്ക് കയറി. ആദ്യം മോന് റൂം കാണിച്ചു കൊടുക്കുമാ, രണ്ടാളും ഫ്രഷായി വരുമ്പോൾ ഫുഡ് എടുത്തു വെക്കാം. അമ്മ അത് പറഞ്ഞതും നവോദയ തലയാട്ടിക്കൊണ്ട് അശ്വതിനെ ഒന്ന് നോക്കി. അപ്പയോട് കാര്യമായി എന്തോ സംസാരിക്കുന്നവൻ അയ്യർ ഒന്ന് നോക്കി. അതിനർത്ഥം മനസ്സിലായ പോലെ അദ്ദേഹം പറഞ്ഞു, ശരിപ്പാ, ഫ്രഷായി വാ, സംസാരമെല്ലാം അതുക്കും അപ്പുറം. അയ്യർ കൂടി പറഞ്ഞതും അശ്വതും നവോദയം മുകളിലേക്ക് പടികൾ കയറിയിരുന്നു.
നല്ല പയ്യനല്ലേ, ആദിക്ക് നല്ല ചേർച്ച. മുത്തശ്ശി ലക്ഷ്മിയോട് പറഞ്ഞതും അവരും അത് ശരിവെച്ചുകൊണ്ട് ചിരിച്ചു. ലക്ഷ്മിക്കും അയ്യർക്കും അത് തന്നെയാണ് തോന്നിയത്. ത്രിവിധിനേക്കാൾ ചേർച്ച അശോക് തന്നെയാണ്.